കാസർഗോഡ് ഉപ്പളയിൽ പട്ടാപ്പകൽ അരക്കോടി രൂപ കവർന്നു. എടിഎമ്മിൽ നിറക്കാനായി കൊണ്ടുവന്ന പണമാണ് കവർന്നത്. വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടിച്ച് പണം അടങ്ങിയ ബോക്സ് കൊണ്ടുപോവുകയായിരുന്നു. ഉദ്യോഗസ്ഥനും ഡ്രൈവറും എടിഎമ്മിൽ പണം നിറക്കുവാൻ ക്രമീകരണം നടത്തുന്നതിനിടെയാണ് സംഭവം.
ഉപ്പളയിലെ ആക്സിസ് ബാങ്കിന്റെ എടിഎമ്മിൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന പണമാണ് നഷ്ടപ്പെട്ടത്. വാനിന്റെ ഗ്ലാസ് പൊട്ടിച്ച് അരക്കോടി രൂപയടങ്ങിയ ബോക്സ് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ജീവനക്കാർ നോട്ട് ബോക്സുകളുമായി എത്തുകയും വാൻ എടിഎമ്മിന്റെ മുന്നിൽ നിർത്തിയിട്ട ശേഷം എടിഎം കൗണ്ടറിൽ കയറി എടിഎം ബോക്സ് ക്രമപ്പെടുത്തുന്നതിനിടയിലാണ് കവർച്ചയുണ്ടായതെന്നാണ് വിവരം. കൗണ്ടർ നിറയ്ക്കാൻ നോട്ടുകളടങ്ങിയ ബോക്സ് എടുക്കാനെത്തുമ്പോഴാണ് വാനിന്റെ ചില്ല് തകർത്ത് നോട്ടുകളടങ്ങിയ ഒരു ബോക്സ് മോഷ്ടിച്ച വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റ് എടിഎമ്മുകളിൽ നിറയ്ക്കുന്നതിനായി പണത്തിന്റെ മറ്റു ബോക്സുകളുമുണ്ടായിരുന്നു. സെക്യൂർ വാലി എന്ന കമ്പനിയുടേതാണ് പണം കൊണ്ടുവന്ന വാൻ. വാനും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസിന്റെ സുരക്ഷയില്ലാതെയാണ് പണവുമായി വാൻ എത്തിയത്. ഇത് വലിയ വീഴ്ചയായാണ് പോലീസ് വിലയിരുത്തുന്നത്. സംഭവത്തിൽ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മഞ്ചേശ്വരം പോലീസ് ഊർജിത അന്വേഷണമാണ് നടത്തുന്നത്. Kerala Vision News, കാസർഗോഡ്.